വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 3-ാം തിരുവചനം. അവൻ പാപമോചനത്തിനുള്ള മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചുകൊണ്ട് ജോർദാന്റെ സമീപ പ്രദേശങ്ങളിലേക്ക് വന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നാപക യോഹന്നാൻ ജോർദാൻ നദിയുടെ സമീപ പ്രദേശങ്ങളിലാണ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഈ ജോർദാൻ്റെ പ്രത്യേകത എന്നാൽ ജോർദാൻ സൗഖ്യത്തിൻ്റെ അരുവിയാണ്, സൗഖ്യത്തിൻ്റെ നീരൊഴുക്കാണത്. കാരണം പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സിറിയൻ സൈന്യാധിപനായിരുന്ന നാമാൻ ജോർദാനിൽ 7 പ്രാവശ്യം മുങ്ങിയപ്പോഴാണ് സൗഖ്യം സ്വീകരിക്കുന്നത്. ജോർദാൻ്റെ കരകളിൽ മാനസാന്തരം പ്രസംഗിക്കപ്പെടുകയും മാനസാന്തരപ്പെടുന്നവർ, എളിമപ്പെടുന്നവർ ഉടൻ തന്നെ ജോർദാൻ നദിയിൽ സ്നാപക യോഹന്നാനിൽ നിന്നും മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം എന്നാൽ അത് പാപമോചനത്തിന് വേണ്ടിയുള്ള ജ്ഞാനസ്നാനമാണ്. ആ ജ്ഞാനസ്നാനം വഴി ആരും പാപമോചനം പ്രാപിക്കുന്നില്ല. പാപമോചനം സാധ്യമാകുന്നത് യേശുക്രിസ്തുവിൻ്റെ പാപപരിഹാര ബലിയുടെ ശേഷമാണ്. അതിനു മുൻപ് അതിനായിട്ട് ആളുകളെ തങ്ങളുടെ പാപങ്ങളെപ്പറ്റി ബോധമുള്ളവരാക്കുകയും അനുതപിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ജ്ഞാനസ്നാനത്തിൻ്റെ പ്രസംഗവും ജ്ഞാനസ്നാനവുമാണ് സ്നാപക യോഹന്നാൻ നൽകിയിരുന്നത്. വ്യത്യസ്തങ്ങളായ സ്നാനങ്ങളെപ്പറ്റി പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. 5 തരം സ്നാനങ്ങളെ പറ്റി പഠിപ്പിക്കുന്നു. ഒന്ന്, മോശ സ്വീകരിച്ച അല്ലെങ്കിൽ മോശയിലൂടെ ലഭിച്ച പഴയ നിയമത്തിലെ ജ്ഞാനസ്നാനം. അതിനെ മേഘത്തിലും കടലിലും സ്വീകരിക്കുന്ന സ്നാനം എന്നാണ് പറയുന്നത്. 1 കൊരിന്തോസ് 10-ാം അധ്യായം 2-ാമത്തെ വചനത്തിൽ നാം അത് വായിക്കുന്നു. അവരെല്ലാവരും കടലിലും മേഘത്തിലും സ്നാനം സ്വീകരിച്ച് മോശയോട് ചേർന്നു. അത് പുറപ്പാട് സമയത്ത് ചെങ്കടൽ കടന്നതും മേഘത്തണലിൽ സുരക്ഷിതരായതുമെല്ലാം ജ്ഞാനസ്നാനത്തിൻ്റെ മുൻ ഒരുക്കങ്ങൾ അല്ലെങ്കിൽ മുൻകുറികൾ അല്ലെങ്കിൽ പ്രതീകങ്ങൾ ആയിരുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. 2, സ്നാപക യോഹന്നാൻ നൽകിയ മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന മാനസാന്തരത്തിൻ്റെ ജ്ഞാനസ്നാനം, പാപമോചനത്തിലേക്ക് നയിക്കുന്ന മാനസാന്തരം നൽകുന്ന ജ്ഞാനസ്നാനം, അത് സ്നാപക യോഹന്നാൻ നൽകിയത്. മൂന്നാമതായിട്ട് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ സ്നാനം. അതായത് യേശു ക്രിസ്തുവിൻ്റെ മരണത്തോടും സംസ്കാരത്തോടും നമ്മെ ഐക്യപ്പെടുത്തുന്ന, നാം എല്ലാവരും സഭയിൽ സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനമാണത്. അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ജ്ഞാനസ്നാനം. അതുവഴി ഒരുവൻ യേശുവിൻ്റെ മരണത്തോടും സംസ്കാരത്തോടും ഐക്യപ്പെടുകയാണ് ചെയ്യുന്നത്, വീണ്ടും അവൻ്റെ ഉയർപ്പിനോട് ഐക്യപ്പെടാൻ വേണ്ടി.
നാലാമതായി രക്തത്താൽ അഥവാ രക്തസാക്ഷിത്വത്താൽ സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനം. ഏറ്റവും പൂർണ്ണമായ ജ്ഞാനസ്നാനം അതാണ് എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. ഇത് യേശു തന്നെയും സ്വീകരിച്ചതാണ് രക്തസാക്ഷിത്വം വരിക്കുന്ന ജ്ഞാനസ്നാനം. കാരണം രക്തസാക്ഷിത്വത്തിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവർ വീണ്ടും ഏതെങ്കിലും ഒരു പാപം ചെയ്യുവാനുള്ള അവസരം ബാക്കിയില്ലാത്തതിനാൽ ഏറ്റവും പരിപൂർണമായിട്ടുള്ളത് രക്തത്തിലെ ജ്ഞാനസ്നാനമാണ്. അത് കർത്താവ് ആർക്കെല്ലാം കനിഞ്ഞു കൊടുക്കുന്നുവോ അവർക്കത് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നു. അഞ്ചാമതായി പറയുന്നത് കണ്ണുനീരിൻ്റെ സ്നാനം. അതായത് ദാവീദ് തന്നെയും ഓരോ ദിവസവും കണ്ണീരാൽ തൻ്റെ കിടക്ക നനയ്ക്കുമായിരുന്നു എന്ന് പറയുന്നു. അനുദിനം നമ്മുടെ ജീവിതം പരിശോധിക്കുകയും ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് കരയുകയും ചെയ്യുന്ന കണ്ണീരിൻ്റെ ജ്ഞാനസ്നാനം. വ്യത്യസ്തങ്ങളായ ജ്ഞാനസ്നാനങ്ങളുണ്ട്. എന്നാൽ ഇന്ന് നാം ചിന്തിക്കുന്നത് സ്നാപക യോഹന്നാൻ നിർവഹിച്ച ജോർദാനിൽ നിന്നും കൊടുക്കുന്ന മാനസാന്തരത്തിൻ്റെ സ്നാനം. അത് പാപമോചനത്തിലേക്ക് നയിക്കുന്നതാണ്. പാപമോചനം അതിൽ തന്നെ സംതൃപ്തമാക്കുന്നത് അല്ല. Have a blessed day to all of you.